ശ്രീധർ, നമസ്കാരം. സി പി എമ്മിനെ തകർക്കുന്നത് കോൺഗ്രസോ ബി ജെ പിയോ അല്ല, മറിച്ച് kerala ത്തിന് സി പി എമ്മിനെ തകർക്കാനും പിണറായി വിജയനെ ആ സ്ഥാനത്തുനിന്ന് സ്ഥാനഭ്രഷ്ടനാക്കാനുമൊക്കെ യഥാർത്ഥത്തിൽ കളിക്കുന്നത് അമേരിക്കക്കാരാണ് എന്നാണ് നമ്മുടെ ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വ്യത്യസ്തമായ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ എന്താണ് ഇത്തരത്തിലുള്ള സം എന്താണ് പ്രസ്താവനകൾ നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. അതിലൊന്നായിരുന്നു മുഹമ്മദ് അലിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു വാർത്താ മാധ്യമത്തിന് കൊടുത്തൊരു സംഭാഷണ ശകലം. അതിൽ അദ്ദേഹം പറഞ്ഞത് മുഹമ്മദ് അലി kerala ത്തിൻ്റെ മുത്താണെന്നാണ് പറഞ്ഞത്. പോരാത്തതിന് kerala ത്തിന് വേണ്ടിയും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയും ഒരുപാട് മെഡലുകൾ നേടിത്തന്ന ആളാണ് മുഹമ്മദ് അലി എന്നാണ് പറഞ്ഞത്. അന്ന് അദ്ദേഹം കായിക മന്ത്രിയായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് സി പി എമ്മിനെ തകർക്കാൻ ചില ബൂർഷ്വാ മുതലാളി ശക്തികൾ ക്ഷമി ശ്രമിക്കുന്നുണ്ട്, അത് അമേരിക്കയാണ് എന്നാണ് പറയുന്നത്. ഇതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
അല്ല, അദ്ദേഹം ഞാൻ മറ്റൊരു രീതിയിലാണ് ചിന്തിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ പാർട്ടിയുമായി ഉടക്കി നിൽക്കാനുള്ള കാരണം ഈ അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി അദ്ദേഹം ആഗ്രഹിച്ചതായിരുന്നു സംസ്ഥാന സെക്രട്ടറി പദവി. പക്ഷെ അത് നൽകാൻ എന്തായാലും പിണറായി തയ്യാറായില്ല. ഇപ്പോൾ കേരളമെന്ന് പറയുമ്പോൾ പിണറായി മാത്രമായി ചുരുങ്ങിയ ഒരു കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അപ്പോൾ ആ കാലത്ത് എന്തായാലും ഇ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടറിയാക്കുവാൻ പിണറായിക്ക് കഴിഞ്ഞില്ല, സാധിച്ചില്ല. പക്ഷേ എനിക്കത് നല്ല തീരുമാനമായാണ് ഇപ്പോൾ തോന്നുന്നത്. കാരണം ഇത്രത്തോളം വിവരക്കേട് വിളിച്ചു പറയുന്ന അദ്ദേഹം പാർട്ടിയുടെ, കാരണം ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ആകെ ആകെ അധികാരമുള്ളത് kerala ത്തിൽ മാത്രമാണ്. ബാക്കി ബംഗാളിലായാലും ത്രിപുരയിലായാലും പാർട്ടി പൂർണ്ണമായി തന്നെ തകർന്നു കഴിഞ്ഞ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബീഹാറിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ തെലങ്കാനയിൽ ഉൾപ്പെടെ വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു പാർട്ടിയാണ്. അവിടെയെല്ലാം പാർട്ടി പൂർണ്ണമായി തന്നെ ഇല്ലാതായ ഒരു അവസ്ഥയിലാണ്. ബീഹാറിലെല്ലാം ഇപ്പോൾ C P I M L എന്നൊരു പാർട്ടി അവിടെ വലിയ രീതിയിൽ വളരുന്ന സാഹചര്യമുണ്ട്. എന്നിട്ട് പോലും ആ പാർട്ടികൾ ഉൾപ്പെടെ വളർന്നിട്ട് പോലും ഈ ചരിത്രപരമായി തന്നെ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിലധികം മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ അറുപതും എഴുപതും എം പിമാരും നൂറുകണക്കിന് എം എൽ എമാരും ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് വളരാൻ കഴിയാതെ ഇപ്പോൾ പൂർണ്ണമായി തന്നെ തകർന്ന് തകർന്ന് kerala ത്തിൽ മാത്രം ചുരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ചിലരും പറയുന്നു ഇപ്പോൾ ഇന്ത്യ മുഴുവൻ വലതുപക്ഷ രാഷ്ട്രീയം വളരുകയാണ്, അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് വളരാൻ കഴിയുന്നില്ലെന്ന് പറയുമ്പോഴാണ് മറു സൈഡിൽ സി പി എം എൽ വളരെ വലിയ രീതിയിൽ വളരുന്നത്. കാരണം അവർ ബീഹാറിൽ വളർച്ച നേടിയിട്ടുണ്ട്. അവർ ഇപ്പോൾ ആദ്യമായി എം എൽ എ എം പിയെ നേടിയിരിക്കുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതോടൊപ്പം തന്നെ ഞാൻ നാം ജാർഖണ്ഡിലേക്ക് വരുമ്പോൾ അവിടെ അവർക്ക് സീറ്റ് ലഭിക്കുന്നു. ഡൽഹിയിലെ പല പ്രദേശങ്ങളിലേക്കും അവർ കടന്നു കയറാനുള്ള ശ്രമവും നടത്തുന്നു. അത്തരത്തിൽ വലിയ സ്വാധീനം ഇടതുപക്ഷത്തിന് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ വർഷങ്ങളായി പാരമ്പര്യമുള്ള സി പി എം തകർന്ന് പിന്നെ പിന്നോ പിന്നോട്ട് പോവുകയാണ്. ആ ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരമായ ഒരു അനാവശ്യ പ്രസ്താവനയുമായി തന്നെ ഇ പി ജയരാജൻ രംഗത്ത് വരുന്നത്. ഇ പി ജയരാജൻ പറയുന്നത് ഇന്ത്യയിൽ ഇപ്പോൾ ഇടതുപക്ഷത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തകർക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നു, അതിന് മുന്നിൽ നിൽക്കുന്നത് അമേരിക്കയിൽ പരിശീലനം ലഭിച്ചവരാണ്. അവർ യു അവിടുത്തെ അമേരിക്കയിലെ ചില യൂണിവേഴ്സിറ്റികൾ കേന്ദ്രീകരിച്ച് പഠിച്ചിറങ്ങിയ ശേഷമാണ് ഇന്ത്യയിൽ വന്ന് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം പറയുന്നത് ഈ ലോകത്ത് തന്നെ പല കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ തകർത്തത് ഇത്തരത്തിലുള്ള സംഘങ്ങളാണ്. ഇവർ എല്ലാ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കിയാണ് ഇത്തരം പ്രവർത്തകൾ പ്രവർത്തനങ്ങളിലേക്ക് മുന്നോട്ട് കടക്കുന്നതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇദ്ദേഹം എന്തായാലും ഒരു നിലപാടില്ലാത്തൊരു വ്യക്തിയായാണ് kerala സമൂഹം തന്നെ കാണുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന കാര്യമാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ സമരമുണ്ടായിരുന്നല്ലോ ഇൻഡിഗോ വിമാനത്തിൽ. ആ ഇൻഡിഗോ വിമാനത്തിൽ താൻ കയറില്ല എന്ന് അവകാശവാദം ഉന്നയിക്കുകയും പിന്നീട് അദ്ദേഹം വന്ദേ ഭാരതും അതോടൊപ്പം തന്നെ ഇന്ത്യൻ റെയിൽവേയിലെ പല ട്രെയിനുകളും മാറി മാറി കയറിയിട്ട് പോലും ഈ വിമാനത്തിൽ കയറാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അവസാന ഘട്ടത്തിൽ അദ്ദേഹം തന്നെ അത് തള്ളിപ്പറഞ്ഞ് മംഗലാപുരത്ത് പോയി ഒരു മരണവുമായി ബന്ധപ്പെട്ട് മംഗലാപുരത്ത് പോയി അവിടെ നിന്ന് വിമാ ഡൽഹിയിലേക്ക് വിമാ വിമാനത്തിൽ യാത്ര ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു രാഷ്ട്രീയ kerala ത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണം. അങ്ങനെ ഉറച്ചു നിൽക്കാത്തൊരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ടായാലും ആദ്യത്തെ പിണറായി സർക്കാരിനെ വലിയ പൊല്ലാപ്പിലാക്കിയതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ചിറ്റപ്പൻ വിവാദവും ബന്ധു നിയമനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിയ വിവാദത്തിലുണ്ടാക്കിയിരുന്നു. അതിനുശേഷമാണ് പിണറായി ഇദ്ദേഹത്തെ പൂർണ്ണമായി തള്ളിക്കളയുന്നൊരവസ്ഥയുണ്ടായി. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം പ്രതീക്ഷിച്ചെങ്കിലും പിന്നീട് എം വി ഗോവിന്ദൻ ആ ചുമതലയിലേക്ക് കൊണ്ടുവരുന്നു. അതിൽ ഇദ്ദേഹം വളരെ പാർട്ടിയുമായി തർക്കിക്കുകയാണ്. പിന്നീടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെതിരെയുള്ള നിലപാടും ബി ജെ പി പാളയത്തിലേക്ക് ഇദ്ദേഹം കൂടുമാറുന്നു എന്ന രീതിയിലുള്ള ചർച്ചകളും ഉണ്ടായത്. ശോഭാ സുരേന്ദ്രൻ്റെ തുറ തുറന്നു പറച്ചിലുണ്ടാകുന്നു. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇപ്പോഴും പറയുന്നു ഇദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ബാക്കി അത് എനിക്ക് തോന്നുന്നു ആ പാർട്ടിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം പറയുന്നത് ആ ശോഭാ സുരേന്ദ്രൻ അങ്ങനെ കള്ളം പറയുകയാണെന്ന രീതിയിലും അദ്ദേഹത്തിൻ്റെ നോവലിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഉൾപ്പെടെ വിമർശനം ഉന്നയിക്കുമ്പോൾ പാർട്ടിക്ക് അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ എൽ ഡി എഫിൻ്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ രാമകൃഷ്ണനെ ആ സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത്.
അതെ.
അത്തരത്തിൽ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന അദ്ദേഹം വീണ്ടും ഒരു വിവാദത്തിനുള്ള ശ്രമമാണ്, അനാവശ്യമായ ഒരു വിവാദം. എന്തായാലും ട്രോളന്മാർക്ക് ഇദ്ദേഹത്തെ കൊണ്ട് ജീവിച്ചു പോകാമെന്നാണ് തോന്നുന്നത്. അത്തരത്തിലുള്ള വലിയ അനാവശ്യമായ പ്രസ്താവനയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് സംഘങ്ങൾ വരുന്നു, ഇത് തിരിച്ചറിയാൻ എന്തായാലും പാർട്ടി സഖാക്കൾക്ക് കഴിയുന്നില്ലെന്നാണ് അദ്ദേഹം പാർട്ടി സഖാക്കളെ കുറ്റപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിലെ സംഘങ്ങൾ ഈ മാധ്യമങ്ങളെ വിലക്കെടുത്തിരിക്കുകയാണ്, മാധ്യമങ്ങൾ അവർ പറയുന്നത് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് യഥാർത്ഥത്തിൽ ഈ ഇടക്കാലത്ത് ഒരു നാലഞ്ച് വർഷത്തിനിടയിൽ പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചത് ഇ പി ജയരാജനാണ്. കാരണം പാർട്ടി ഏറ്റവും പ്രധാനപ്പെട്ട ചിഹ്ന ചിഹ്നത്തിന് വേണ്ടിയാണ് മത്സരിച്ചത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. എന്തായാലും പ്രധാനമന്ത്രി സ്ഥാനവും പ്രതിപക്ഷ നേതാവ് സ്ഥാനവും സ്വപ്നം കണ്ടല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം മത്സരിച്ചത്. മരപ്പട്ടിയോ അതോടൊപ്പം തന്നെ മറ്റൊരു മൃഗം പറഞ്ഞ ഈനാമ്പേച്ചിയോ ലഭിക്കുക, അതിൽ നിന്ന് രക്ഷ നേടാനുള്ളൊരു മത്സരം നടക്കുന്ന ദിവസം, ആ തെരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനയുമായി രംഗത്ത് വന്ന ആളാണ് ഇ പി ജയരാജൻ.
ഈനാമ്പേച്ചി.
കാരണം അന്ന് ഇദ്ദേഹം വോട്ട് ചെയ്യുന്നു, അതിനുശേഷമായിരുന്നു പറയുന്നത് ഞാൻ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന്. എന്ന് പറയുമ്പോൾ വലിയൊരു തെരഞ്ഞെടുപ്പ് നിൽക്കുമ്പോൾ ഇദ്ദേഹം നൽകുന്ന സന്ദേശം എന്താണ് അണികൾക്ക്? താൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നോ ഈ ചില അണികളെങ്കിലും അതിൽ ഒരു അങ്കലാപ്പിലായി കാണും. അദ്ദേഹം പിന്നെ ബി ജെ പിയിൽ പോകുകയാണോ, അതോ ഇനി നമ്മൾ വോട്ട് ചെയ്യാതിരിക്കണോ, അതോ നമ്മൾ തന്നെ ബി ജെ പിയിൽ പോകണമെന്ന രീതിയിലുള്ള വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഇദ്ദേഹം ആ പ്രസ്താവന കൊണ്ട് ഇടവരുത്തി. പിന്നീട് നിരന്തരം വിവാദമായിരുന്നു പ്രകാശ് ജാവദേക്കറുമായി ബന്ധപ്പെട്ടും അദ്ദേഹം. പക്ഷെ അദ്ദേഹം എന്തായാലും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അങ്ങനൊരു ചർച്ച ഉണ്ടായിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കും അദ്ദേഹം മൗനം പാലിക്കുന്നത്. അദ്ദേഹം എന്തായാലും ഇനി താൻ ഇതിനെക്കുറിച്ച് പരസ്യ പ്രസ്താവന നടത്തി ഇ പി ജയരാജൻ്റെ വരവ് താനായി മുടക്കണ്ട എന്ന ചിന്തയായിരിക്കാം പ്രകാശ് ജാവദേക്കർക്ക്. കാരണം അദ്ദേഹം എന്തായാലും മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു നേതാവാണ്. ഇത്തരം കൂറുമാറ്റങ്ങളും നേതാക്കളെ ചാക്കിട്ട് പിടിക്കാനും വിദഗ്ധരാണല്ലോ ആ ആ പ്രദേശത്ത് നിന്ന് വരുന്ന ഒരു നേതാവെന്ന നിലയിലായിരിക്കും അദ്ദേഹം മൗനം പാലിച്ചത്. എന്തായാലും അതിന് സമാനന്തരമായാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് കാലത്തും അദ്ദേഹം അനാവശ്യമായ ഒരു വിവാദത്തിൽ പോയിപ്പെട്ടിരുന്നു. ഈ ആത്മകഥയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പാലക്കാട് പി സരിനെ സി പി എമ്മിലെ അണികൾ ഒരു മാസം കഷ്ടപ്പെട്ട് വലിയ രീതിയിൽ ബലൂണ് പോലെ പെരുക്കി വെച്ചിരുന്നത് അദ്ദേഹത്തിൻ്റെ ഒറ്റ പ്രസ്താവനയിൽ തീരുകയാണ്. ഇത്തരം വയ്യാവേലിയായി ചിത്രീകരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. സി പി എമ്മിലെ ഇത്തരം സ്വതന്ത്രന്മാരായ വയ്യാവേലികളുണ്ട്. അതിന് സമാനമായി തന്നെയാണ് പി സരിനും ഒരു വയ്യാവേലിയായി മാറുമെന്നൊരു പ്രസ്താവന ഉണ്ടായി. അതും തെരഞ്ഞെടുപ്പ് ദിവസം ഈ എനിക്ക് തോന്നുന്നത് ആ വി എസിൻ്റെ തന്ത്രമായിരുന്നു. കാരണം നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആ ദിവസം തന്നെ ഈ V S Achuthanandan T P ചന്ദ്രശേഖരൻ്റെ വീട് സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയെല്ലാം സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അന്ന് വലിയ രീതിയിൽ സി പി എം പരാജയപ്പെടുന്ന ഒരവസ്ഥയാണ്. അത് ജനങ്ങൾക്കുള്ളൊരു സന്ദേശമാണ്. ദാ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ളവർ ദാ ഒരു പാർട്ടിയുടെ പാർട്ടിയുമായി തെറ്റി പിരിഞ്ഞു പോയ ഒരാളെ കൊലപ്പെടുത്തി, അതിനാൽ തന്നെ ജനങ്ങൾ സി പി എമ്മിനെയും ഈ നേതൃത്വത്തെയും തള്ളിക്കളയണമെന്ന ഒരു സന്ദേശമായിരുന്നു വി എസ് അന്ന് ഉദ്ദേശിച്ചതെങ്കിൽ അതിന് സമാനമായി തന്നെയാണ് പാർട്ടിയുമായി താൻ തർക്കത്തിൽ നിൽക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം ഈ പ്രസ്താവനയുമായി രംഗത്ത് വന്നത് അന്ന് തന്നെ ചേലക്കരയിലും. പക്ഷേ എന്തോ ചേലക്കരയിൽ ആ പാർട്ടിക്ക് വളരെ അടിത്തറയുള്ള ഒരു പ്രദേശമാണല്ലോ ചേലക്കര. അതിനാൽ തന്നെയാണ് ആ പ്രദേശത്ത് സി പി എമ്മിന് വിജയിച്ച് കയറാൻ കഴിഞ്ഞതും. പക്ഷേ അതോടൊപ്പം തന്നെയാണ് അദ്ദേഹം മറ്റു പ്രസ്താവനയും ആ സമയം ഇറക്കിയിരുന്നു. അങ്ങനെ ഒരു പരാജയം ഉണ്ടാകുന്ന ഉണ്ടാകുകയാണെങ്കിൽ അത് പാർട്ടിയുടെയും അതോടൊപ്പം തന്നെ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ആരും പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റാരും ഇത്തരത്തിൽ പറഞ്ഞിട്ടില്ല. ഈ ഭരണവിരുദ്ധ വികാരമുണ്ട്, അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് മറ്റാരും പറയാത്തൊരു സാഹചര്യത്തിലാണ് ഇ പി ജയരാജൻ അത്തരമൊരു തുറന്നു പറച്ചിലിന് തയ്യാറായത്. അതും പിണറായിയെ വെട്ടിലാക്കുക എന്നതാണ് ഇ പി ജയരാജൻ്റെ പ്രധാന ഹോബിയായി നിലവിൽ മാറിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തെക്കാൾ ജൂനിയറാണല്ലോ എം വി ഗോവിന്ദൻ. അദ്ദേഹത്തിന് അദ്ദേഹത്തെ പിടിച്ച് ഈ സംസ്ഥാന സെക്രട്ടറി പദവിയിൽ എത്തിച്ചെങ്കിലും ഇ പി ജയരാജനെ എല്ലാ മേഖലയിൽ നിന്നും പുറന്തള്ളുന്ന ഒരു രീതിയാണുള്ളത്. ചിലപ്പോൾ അവസാന ഘട്ടം അദ്ദേഹം ഇത്തരം ഇങ്ങനെ അനാവശ്യ പ്രസ്താവനകളിലൂടെ ഇനി ചിലപ്പോൾ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയും വർദ്ധിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.